കാന്താരി മുളക് മാത്രമേ ഉള്ളൂ എന്ന് പറയും. ഞാനിതാ മുഖമൊക്കെ കഴുകി കഴുത്തൊക്കെ നല്ല വൃത്തി കഴുകി കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്നും നമ്മുടെ വരവ് കേട്ടോ. നല്ല അടിപൊളി ടിപ്സ് തന്നെയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മുഖമൊക്കെ നല്ല വെട്ടിത്തിളങ്ങും. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഒട്ടും പണച്ചെലവില്ലാണ്ട് തന്നെ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വെളുപ്പിച്ചങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ അതെന്താണെന്നല്ലേ, ഇതാണ് നമ്മുടെ താരം കേട്ടോ. ഇതാ ദോശമാവ്. ദോശമാവ് മാത്രമേ എടുത്തുള്ളൂ, അതിനകത്ത് ഒരു പൊടി ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇഡ്ഡലി മാവെന്നോ ദോശമാവെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. അപ്പോൾ ഇന്നത്തെ താരം ഇവനാണ്. ഇവനെ വെച്ചിട്ടാണ് ഇന്നത്തെ ഫേസ് പാക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇട്ടേക്കാം അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ ദോശമാവ് നമ്മുടെ മുഖത്ത് തേക്കാം. അപ്പം അമ്മ ഇത് വേഗം തേക്കട്ടെ.
ആ പതാകയ്ക്ക് താഴെയാണോ ദണ്ടിയുടെ താഴെയാണോ വേണ്ടത്?
താ പതാക ഇങ്ങനെ അവളുടെ സംശയം ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്ത് നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കാം. നന്നായിട്ട് അപ്പോൾ കട്ടിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു പണച്ചെലവില്ലല്ലോ. നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ. ഇച്ചിരി മാവ് എടുത്ത് മാറ്റി വെച്ചാൽ മതി, നമുക്കത് മുഖത്തും തേക്കാം. എല്ലാ ദിവസവും തേക്കാം കേട്ടോ. എല്ലാ ദിവസവും രാവിലെ ആരും കാണാതെ തേച്ചാൽ മതി. പിന്നെ ഇന്നലെ ഞാൻ ഒരു കുക്കുമ്പറിൻ്റെയും ഗ്ലിസറിനും അടങ്ങിയ ഒരു പാക്കൊക്കെ ഇന്നലെ കാണിച്ചില്ലായിരുന്നോ? അതുപോലെ തന്നെ ഓട്സിൻ്റെ ഒക്കെ, അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയായിരുന്നോ? നല്ല അടിപൊളിയാട്ടോ. അത് നമ്മൾ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് ശരിക്കും അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ കുക്കുംബറിൻ്റെ ജ്യൂസും ഗ്ലിസറിനും മുഖത്ത് തേച്ചിട്ടോ, അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഒരു സ്പൂണ് കുക്കുംബർ ജ്യൂസ് എടുക്കുവാണെങ്കിൽ ഒരിത്തിരി ഗ്ലിസറിൻ ഒഴിച്ച് മിക്സ് ചെയ്ത് തേച്ചാലും മതി കേട്ടോ. ഇന്നലെ ഞാൻ ഒരു സ്പൂണ് ഗ്ലിസ് ഒരു സ്പൂണ് കുക്കുംബർ ജ്യൂസിന് ഒരു സ്പൂണ് ഗ്ലിസറിൻ എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് മാറിപ്പോയതാട്ടോ, അത്രയൊന്നും എടുക്കണ്ടേ. ഒരു സ്പൂണ് കുക്കുംബർ ജ്യൂസിന് ഒരിത്തിരി ഗ്ലിസറിൻ തേച്ചാൽ എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് മുഖത്തും കഴുത്തിലൊക്കെ തേക്കണം. കറുത്ത പാട് പോവാനൊക്കെ നല്ലതാണ്.
അതുപോലെ തന്നെയാണ് ദോശമാവ്. ദോശമാവ് നമുക്ക് ദിവസം തേക്കാൻ പറ്റുന്ന കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കിയെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നല്ല വെളുത്ത് നല്ല സുന്ദരി സുന്ദരന്മാരൊക്കെ ആവുള്ളൂ. എല്ലാ ചേട്ടന്മാർക്കൊക്കെ ഇത് തേക്കാം. അടുക്കളയിൽ കയറുന്ന ചേട്ടന്മാർ, അടുക്കളയിൽ കയറുന്ന ചേട്ടന്മാർക്കൊക്കെ ഇതുപോലെയൊക്കെ നമുക്കൊന്ന് പരീക്ഷിച്ച് മുഖമൊക്കെ ഒന്ന് സുന്ദരമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ താഴെ കുഞ്ഞാറ്റ നോട്ട്സ് എന്ത് എഴുതുവാണ് കേട്ടോ. അവളെ നോക്കി ചിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കണേ. കഴുത്തിൻ്റെ പുറകു വശത്തും തേച്ച് കൊടുക്കണം കേട്ടോ.
കഴിഞ്ഞ അടി പേടിത്തണ്ടി ആളെ പേടി, അവൾക്ക് കുടിക്ക് കുളിക്കാൻ പേടിയാട്ടോ, തന്നെ കുളിക്കാൻ.
വാവച്ചിക്കാ വാവച്ചിനെ കുഞ്ഞാപ്പ് കളിയാക്കാണ്.
ആ.
നമ്മൾ ഈ മാവിൽ ഈസ്റ്റോ അപ്പക്കാരോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അരി, ഉഴുന്ന്, പിന്നെ ഇത്തിരി ചോറ്, പിന്നെ ഉപ്പ്, ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ മാവിൽ. ഈസ്റ്റ് അപ്പക്കാരൊക്കെ ചേർക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ചിലപ്പം അലർജി വരുമോ ചൊറിച്ചിൽ വരുമോ ഒക്കെ ചെയ്യും. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ മുഖത്ത് തേക്കാം. പിന്നെ ഇന്നലെ സ്ക്രബൊക്കെ ചെയ്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ചെറിയ തരിതരിപ്പുണ്ട് കേട്ടോ. സ്ക്രബ് പോലെ ഇങ്ങനെ ഉരച്ച് കഴുകാനൊന്നും പോവണ്ട. ആഴ്ചയിൽ നമുക്ക് ദിവസം തേക്കാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ സ്ക്രബ് പോലെ ഇങ്ങനെ ഉരച്ച് ഉരച്ച് അങ്ങ് കഴുകിയാൽ മതി. എല്ലാ ദിവസവും ഇങ്ങനെ ഉരച്ച് കഴുകണം. എൻ്റെ മനസ്സിൽ ഇത് നോക്കിക്കേ ചെറിയ തരിതരിപ്പ് പോലുള്ളതാണ് കണ്ടോ. ഞാൻ ഒത്തിരി ഇങ്ങനെ നൈസായിട്ടൊന്ന് അരച്ചെടുത്തൊന്നല്ല കേട്ടോ, ചെറിയ തരിതരിപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനിതിങ്ങനെ ഉരച്ചൊന്നും കഴുകത്തൊന്നുമില്ല. മുഖത്തും കഴുത്തി നന്നായിട്ട് തേച്ചിട്ടുണ്ട്. ഒത്തിരി വെള്ളം പോലെ മാവ് എടുക്കണ്ട കേട്ടോ, ഇച്ചിരി കട്ടിയുള്ള മാവ് എടുക്കണേ, എങ്കിലും മാത്രമേ നമ്മുടെ മുഖത്ത് നന്നായിട്ട് പിടിക്കുള്ളൂ. ഇതാണെങ്കിലും അത്ര വലിയ കട്ടിയൊന്നുമില്ല കേട്ടോ, ഇച്ചിരി വെള്ളം പോലെ ഉണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. അത് ആ മുഖത്തൊക്കെ വെച്ച് ഇങ്ങനെ വെക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഒത്തിരി വെള്ളം പോലത്തെ മാവ് എടുക്കല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒലിച്ചങ്ങ് പോകും. അപ്പം മുഖത്തും കഴുത്തിലൊക്കെ നന്നായിട്ട് തേച്ചിട്ടുണ്ട്. ഉണങ്ങി വരാൻ വലിയ താമസമൊന്നുമില്ല കേട്ടോ. ഒരു പത്ത് പതിനഞ്ചൊക്കെ മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഉണങ്ങിക്കോളും. പത്ത് മിനിറ്റ് അല്ല, എന്തായാലും പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വേണം കേട്ടോ അതൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട്. പിന്നെ നിങ്ങൾ തേക്കുമ്പോൾ കഴുത്ത്, മുഖത്ത്, കഴുത്തിൻ്റെ പുറകുവശം, അതുപോലെ ചെവിയുടെ ഈ ഭാഗമൊക്കെ തേക്കാം കേട്ടോ. ഇനി അരിമാവായതുകൊണ്ട് നിങ്ങൾക്ക് ചെവിയുടെ പുറകുവശം തേക്കാൻ ഇഷ്ടമല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം. പക്ഷേ എന്നാലും നിറവ്യത്യാസം നമുക്ക് തോന്നും കേട്ടോ. ചെവിയും ചെവി വേറെ നിറം, മുഖം വേറെ നിറം, കഴുത്ത് വേറെ നിറം, എല്ലാം വേറെ വേറെ ആയിപ്പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പം ഞാനെടുത്ത പാക്ക് കറക്റ്റ് തന്നെ ആയിരുന്നു. എൻ്റെ മുഖത്തിനും കഴുത്തിനും ഇടാനായിട്ട് ഉള്ളതാട്ടോ ഞാൻ എടുത്തോണ്ട് വന്നത്. നമുക്കിത് ഡെയിലി തേക്കാം കേട്ടോ. ഡെയിലി തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഏതോ ചേട്ടന് പോകുന്നുണ്ട്.
ഏതോ ഒരു വണ്ടിച്ചേട്ടൻ പോയതാണ്. എൻ്റെ ദൈവമേ, എന്നെ അറിയുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ. അവരൊക്കെ വീഡിയോ കാണ കണ്ട് കാണാ കമൻ്റ് ഇടാ കമൻ്റ് ഇടാറില്ല, പക്ഷെ കാണാറുണ്ട്. അപ്പോൾ എന്നോട് പറയാറുണ്ട് കേട്ടോ, ഇപ്പോൾ ടിപ്സ് തന്നെയാണല്ലോ ഞാൻ കാണാറുണ്ടെന്നൊക്കെ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും പറയാറുണ്ട്. അതുകൊണ്ട് ദോശമാവിൻ്റെ വീഡിയോ കാണുമ്പോൾ അവരെന്തായാലും ചിരിക്കും. ഇനി നീ ദോശമാവ് പോലും വെറുതെ വിടത്തില്ലേ എന്ന് ചോദിക്കും. ഇനി തേക്കാനും കാന്താരി മുളക് മാത്രമേ ഉള്ളൂ എന്ന് പറയും. ഏതോ ഒരു ചേട്ടൻ എനിക്ക് കമൻ്റ് ഇട്ടതാണ് കേട്ടോ, ഇനി കാന്താരിയും കൂടെ മാത്രം മുഖത്ത് തേച്ചാൽ മതിയെന്ന് തമാശക്ക് പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ മൂക്കൊക്കെ ദാ ഡ്രൈ ആയിട്ട് വന്നിട്ടോ. അപ്പം ഞാനിതാ കുറച്ചിങ്ങനെ ഈ പാത്രത്തിൽ ഇങ്ങനെ വടിച്ചെടുത്തത് മൂക്കിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്തതാണ് കേട്ടോ. ഇനി ഇത് ഒരു ഉണങ്ങട്ടെ, ഒരു പത്ത് ഛേ പത്ത് മിനിറ്റ് അല്ല പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് വേഗം ഉണങ്ങട്ടെ. ഈ പറയുന്ന പറഞ്ഞ് മൊത്തം തെറ്റാണല്ലോ ഈശ്വരാ. വേഗം ഒന്ന് ഉണങ്ങി കിട്ടട്ടെ കേട്ടോ. ഇനി ഉണങ്ങിയിട്ട് നമുക്ക് കാണാവേ. ഇതാ മുഖം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ കഴുത്തൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ മുഖത്തിൻ്റെ ഈ ഭാഗം മാത്രം ചെറിയ നനവ് പോലെയുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ മുഖം നന്നായിട്ട് ഉണങ്ങും. ഇനി ഞാൻ വേഗം പോയിട്ടൊന്ന് കഴുകിയിട്ട് വരാവേ. ഇവിടുന്ന് കഴുകിയാൽ ഇവിടെയൊക്കെ ആവും കേട്ടോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ കഴുകി കഴുത്തൊക്കെ നല്ല വൃത്തി കഴുകി കേട്ടോ. കഴുത്ത് ഞാൻ സ്ക്രബ് പോലെ അങ്ങ് ചെയ്തു, പക്ഷെ മുഖം ഇങ്ങനെ വെള്ളം കൊണ്ട് നനച്ച് കൊടുത്ത് ഇങ്ങനെ വെള്ളം ഒഴിച്ചങ്ങ് കഴുകി കേട്ടോ. സ്ക്രബ് പോലെ ചെയ്തില്ലേ മുഖം. അപ്പം ഒരു കുളിയൊക്കെ അങ്ങ് പാസ്സാക്കി.
നമുക്ക് അമ്മയുടെ തലയിൽ തേക്കട്ടെ ഗൈസ്.
നോക്കി നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, എളുപ്പമല്ലേ? നമ്മുടെ അടുക്കളയിലുള്ള സൂത്രമാണ്, അടുക്കളയിലുള്ള മാവാണ്. മാവെടുത്ത് നമ്മുടെ മുഖത്ത് തേക്കുക, കഴുത്തിൽ തേക്കുക, എന്ത് തേച്ചാലും കുഴപ്പമില്ല.
തലയിൽ തേക്കുക.
നമ്മൾ മോയ്സ്ചറൈസർ മറക്കരുത്. അപ്പം ഞാൻ തേക്കണതാ അലോവേറ ജെല്ലാണ് കണ്ടോ, അലോവേറ ജെല്ലാട്ടോ. അത് കുറച്ചെടുത്തിട്ട് മുഖത്തും
അതെനിക്ക് തേച്ചതാ അമ്മ.
കഴുത്തിലുമൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ.
ഞാനത് ഞാനിന്ന് രാവിലെ തേച്ചതേ ഉള്ളൂ അത്.
ആണോ?
എനിക്ക് കുറച്ച് തേച്ചതാ.
നമ്മുടെ ഡ്രൈനെസ് ഒക്കെ മാറാൻ നല്ലതാണ്, മുഖക്കുരു വരില്ല, എല്ലാത്തിനും നല്ല അടിപൊളിയാട്ടോ ഈ അലോവേറ ജെല്ല്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് ഡ്രൈനെസ് തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ അലോവേറ ജെല്ലോ ഇതിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ദാ അലോവേറ ജെല്ലൊക്കെ തേച്ചപ്പോഴത്തേക്കും നമ്മുടെ മുഖം ഒന്നും കൂടെ ഒന്ന് തിളങ്ങി കേട്ടോ. കണ്ടോ, ചെറിയൊരു തിളക്കമൊക്കെ വന്നു നമ്മുടെ കവിളത്തൊക്കെ.
അപ്പം നല്ല അടിപൊളിയാണ് അലോവേറ ജെല്ല് കേട്ടോ. ഇന്നലെ എനിക്ക് ചേട്ടൻ മേടിച്ച് തന്നതാണ് അലോവേറ. ഞാൻ സാധാരണ തേക്കുന്ന ഗ്ലിസറിനും റോസ് വാട്ടറും കുറച്ച് എടുക്കുള്ളൂ കേട്ടോ. കുറച്ചെടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി നാളായി എനിക്ക് അലോവേറ ജെല്ല് മേടിച്ചിട്ട്. അപ്പോൾ വീണ്ടും ചേട്ടൻ അലോവേറ ജെല്ല് മേടിച്ച് തന്നു. ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചേട്ടൻ മേടിച്ച് തന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ഒരു അലോവേറ ജെല്ലൊന്ന് മേടിച്ച് തരാമെന്ന് ചോദിച്ചു. ചേട്ടായി പറയുന്നത് എന്താ കുഴപ്പം, മേടിച്ച് തരാം, മഴയില്ലെങ്കിൽ ഞാൻ കടയിൽ കയറാം, അന്നേരം മേടിച്ച് തരാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ മഴയില്ലായിരുന്നു വൈകുന്നേരം അങ്ങോട്ടും ചേട്ടൻ പോയ സ്ഥലത്തൊന്നും മഴ കുറവായിരുന്നേ. അന്നേരം ചേട്ടൻ എനിക്ക് മേടിച്ച് തന്നു. വളരെയധികം സന്തോഷമായി എനിക്ക് അലോവേറ ജെല്ല് കിട്ടിയതുകൊണ്ട്. കാരണം നമ്മളിതുപോലത്തെ ഫേസ് പാക്കൊക്കെ തേക്കുന്നല്ലേ, അന്നേരം നമ്മുടെ മുഖമൊക്കെ നല്ല ഡ്രൈനെസ് ആവും. അന്നേരം ഇതുപോലെ അലോവേറ ജെല്ലോ ഒക്കെ തേക്കണത് വളരെ നല്ലതാ കേട്ടോ. അപ്പോൾ തേക്കുമ്പോൾ തന്നെ നല്ല ഒരു സോഫ്റ്റാവും. എല്ലാവരും സ്വാതന്ത്ര്യദിനമൊക്കെ ആഘോഷിച്ചോ? ഞങ്ങളുടെ ഇങ്ങോട്ട് അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. സ്കൂളിൽ പിള്ളേരൊക്കെ പോയി രാവിലെ പോയിട്ട് ഒരു അരമണിക്കൂർ അവിടെ ചിലവഴിച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ ഇന്നലത്തെ സ്വാതന്ത്ര്യദിന മത്സരത്തിൽ ക്വിസിൽ കുഞ്ഞാവയ്ക്കും കുഞ്ഞാറ്റിക്കും രണ്ടു പേർക്കും ഫസ്റ്റ് ഉണ്ട് കേട്ടോ. യു പി സെക്ഷനിൽ വാവച്ചിക്കും എൽ പി സെക്ഷനിൽ കുഞ്ഞാറ്റിക്കും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രസംഗ മത്സരത്തിൽ രണ്ടുപേരും ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തിൽ ഫസ്റ്റാണ് കേട്ടോ. പിന്നെ എന്നതാടാ കുഞ്ഞാറ്റ കൊടി നിർമ്മ കൊടി നിർമ്മാണമില്ലേ, കൊടി ഉണ്ടാക്കിയതിന് കുഞ്ഞാറ്റയ്ക്ക് സെക്കൻഡ് അല്ലേടാ? ആ സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി സ്കൂള് അടയ്ക്കാൻ നേരത്തെ നമുക്കൊരു ആനിവേഴ്സറി ഒക്കെ വെക്കും കേട്ടോ. അന്നേരം നമുക്ക് കുറേ ട്രോഫികളൊക്കെ കിട്ടുമല്ലോ കുഞ്ഞാ. ഇതൊക്കെ എവിടെ ഇനി വെക്കും? കുറേ ട്രോഫികൾ കിട്ടാനുണ്ടല്ലേടാ. കുറേ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തതിനൊക്കെ സ്കൂളിലെ മത്സരത്തിൽ പങ്കെടുത്തതിനൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ പോയില്ലായിരുന്നോ, അടിമാലിയിൽ ഒരു ദിവസം പോയെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഒരു ക്വിസ് കോമ്പറ്റീഷന് പോയിട്ട് അന്നേരം കുഞ്ഞാവ കുഞ്ഞാവയ്ക്ക് മൂത്തവക്ക് ഫോർത്താട്ടോ, നാലാം സ്ഥാനമാണ്. ഇന്ന് ഉണ്ണിക്കൂട്ടന് സുഖമില്ലാത്തതുകൊണ്ട് ആശുപത്രി പോയി. രാവിലെ പോയിട്ട് ഉച്ചയൊക്കെ ആയപ്പോഴാട്ടോ വന്നത്. പിന്നെ പ്രത്യേകിച്ചുള്ള വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ചേട്ടായി മീൻ മേടിച്ചോണ്ട് വന്നേക്കാം. ഞാൻ കുളി കഴിഞ്ഞപ്പോഴാണ് ചേട്ടായി മീനും മേടിച്ചോണ്ട് വന്നത് കേട്ടോ. അത് പിന്നെ നന്നാക്കി കൊണ്ടുവന്ന മീനായതുകൊണ്ട് കുഴപ്പമില്ലേ. നന്നാക്കിയില്ലെങ്കിൽ ഞാൻ ചേട്ടായിനെ കൊണ്ട് തന്നെ നന്നാക്കിച്ചേനെ. ചേട്ടായിക്ക് ഭാഗ്യമുണ്ട്. അപ്പം ഇതുപോലത്തെ പാക്കഡൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പാക്ക് ചെയ്തിട്ട് കമൻറ്റ് ഇടണം. പിന്നെ അതുപോലെ തന്നെ ഈ ഫേസ് പാക്ക് നമുക്ക് ദിവസം തേക്കാം. സ്ക്രബ് പോലെ ഇങ്ങനെ മുഖത്ത് അങ്ങനെ തേച്ച് കൊടുക്കേണ്ട ആഴ്ച അത് തേക്കുവാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ ഇതേപോലെ സ്ക്രബ് പോലെ തേച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഒഴിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അടിപൊളിയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നല്ലോ. നല്ല സൂപ്പർ സാധനം കേട്ടോ. പാടുകളൊക്കെ മാറും, മുഖം നല്ല സോഫ്റ്റ് ആകും.
പിന്നെ ഇത് തേച്ച് കഴിയുമ്പം അലോവേറ ജെല്ല് തേക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം തേക്കാൻ മറക്കല്ല കേട്ടോ. ആകെ ഒച്ചയും ബഹളം, മൊത്തം ചീവിടിൻ്റെ ഒച്ചയും ബഹളം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ള. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night.